Hi friends, welcome back to Khayal. അപ്പൊ ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കുറച്ച് ഗൗൺ സെറ്റ് ആണ്. നല്ല ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ വന്നിട്ടുള്ള അടിപൊളി ഗൗൺ സെറ്റ് വന്നിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വന്നിട്ടുള്ള ഒരു ഐറ്റം ക്രേപ്പ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു അടിപൊളി ഗൗണാണ് വന്നിട്ടുള്ളത്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അപ്പൊ നമ്മൾ റിപ്പീറ്റഡ് ആയി സാധനം വീണ്ടും ഇറക്കിയതാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ട് നല്ല Offer റേറ്റിലായിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഫ്രില്ലില്ലാത്ത ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഗൗണായിട്ട് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ബ്ലാക്കില് നല്ല അടിപൊളി കളർ കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഫുൾ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. സ്മോക്കി അലാസ്റ്റിക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ നമ്മള് കോളർ ടൈപ്പാണ് നെക്ക് വന്നിട്ടുള്ളത്. മീഡിയം ടു XXXL വരെ നമുക്ക് സൈസ് അവൈലബിൾ ആട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കിക്കോളി. അടിപൊളി കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. 54 ഇഞ്ചിലാണ് ലെങ്ത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഗൗണിന് വന്നിട്ടുള്ളത് വെറും 995 പ്ലസ് ഷിപ്പാണ് വന്നിട്ടുള്ളത്. അപ്പൊ നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നല്ലൊരു കൊറിയൻ സ്റ്റൈൽ ഗൗണാണ് വന്നിട്ടുള്ളത്. നല്ല ഓവർ സൈസ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം ആണ്. അപ്പൊ നമ്മൾ ഇതിൽ ബട്ടൺസ് ഒക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം. താഴെ അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കോളർ നെക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഇതിൽ ബാക്കിയുള്ള പ്രിന്റ് കൂടെ നമുക്ക് നോക്കിയേക്കാം. നെക്സ്റ്റ് ഐറ്റം വന്നിട്ടുള്ളത് നല്ല അടിപൊളി പ്രിന്റാണ് വന്നിട്ടുള്ളത്. കംഫർട്ടായിട്ട് നമുക്ക് ധരിക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി ഗൗണാണ്. നല്ല മോഡസ്റ്റി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഇതൊരു അടിപൊളി വൈറ്റ് ബ്ലാക്ക് കോമ്പിനേഷനാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ഒന്നും പറയാനില്ലാത്ത അടിപൊളി ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഓവർ സൈസ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി ഗൗണാണ്. അപ്പൊ ഇതിന്റെ ഒക്കെ ലെങ്ത് വന്നിട്ടുള്ളത് 54 ഇഞ്ചിലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ടുള്ളത് വെറും 1095 ആണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് ഫ്രീ ഷിപ്പും കൂടെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് പെട്ടെന്ന് വാട്സപ്പ് ചെയ്യുക. ആദ്യമായിട്ട് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ സബ്സ്ക്രൈബും ഷെയറും കൂടെ ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോയിൽ കാണാം.